തവനൂർ മണ്ഡലത്തിൽ താങ്കൾ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിപ്പിക്കാൻ സാധ്യത ഉണ്ടെന്ന രീതിയിൽ പ്രചരണം നടക്കുന്നുണ്ട്. അത് താങ്കൾ അറിഞ്ഞിട്ടുണ്ടോ സത്യത്തിൽ?
എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നെ എങ്ങനെ ഇടതുപക്ഷ സ്വതന്ത്രനാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും വരട്ടെ.
അല്ല, താങ്കളുടെ ഇടയിൽ അങ്ങനെ ഒരു ചർച്ച വന്നിട്ടുണ്ട് ഇതുവരെ?
എന്നോട് ആരും ചർച്ച ചെയ്തിട്ടില്ല.
അല്ല, ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട് സത്യത്തിൽ?
ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇടതുപക്ഷം ഞാൻ നിന്നാൽ ജയിക്കുമെന്ന് അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ അത്ര മോശക്കാരനായിട്ടല്ലല്ലോ. അതന്നെ എനിക്ക് വലിയൊരു അംഗീകാരമല്ലേ.
തീർച്ചയായും. അല്ല, എങ്കിലും അങ്ങനെ ഇടത് ചേരിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നൊരു തോന്നൽ അവരുടെ ഇടയിൽ വരാൻ സാധ്യത എന്താ, കാരണം എന്താ?
അതെനിക്ക് മനസ്സിലായില്ല. എൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ. പിന്നെ എന്നോട് പാർട്ടി അനീതി കാണിച്ചു എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഇതുവരെ ഇല്ല. എന്നെ 2 തവണ മത്സരിപ്പിച്ചതല്ലേ, ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായം എന്നോട് അനീതി കാണിച്ചു എന്നുള്ളതില്ല. പല സമയത്തും ചില സമയത്ത് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അതൊക്കെ പാർട്ടിയിൽ എന്നെക്കാളും കഴിവുള്ളവരുള്ളപ്പോഴൊക്കെ എന്നോട് മാറി നിൽക്കാൻ പറയുമ്പോഴൊക്കെ മാറി നിൽക്കും. അല്ലാതെ എന്നെ പൂർണ്ണമായി തഴഞ്ഞു എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഈ നിമിഷം വരെ ഇല്ല.
ഭരണം കിട്ടിയാൽ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ എന്ന രീതിയിലേക്ക് ഒരു ഓഫർ വരികയും സ്ഥാനാർത്ഥി നിന്ന് മാറി നിൽക്കണം എന്ന ഒരു തീരുമാനം ചർച്ചയും പാർട്ടി നടക്കുന്നുണ്ട്.
അങ്ങനത്തെ ഒരു ചർച്ച ഇതുവരെ നടന്നിട്ടില്ല.
അങ്ങ് അറിഞ്ഞിട്ടില്ല?
ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു ചർച്ച നടക്കുന്നുമില്ല. പിന്നെ ഇപ്പം ദേവസ്വം ബോർഡൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ അതിൽ പോയാൽ നേരെ ജയിലിലാണ്ട് പോയിരിക്കല്ലേ. എന്തിനാണ് വടി കൊടുത്ത് അടി വാങ്ങുന്നത്? ഗുരുവായൂർ ദേവസ്വം ബോർഡുമല്ല, ഒരു ദേവസ്വം ബോർഡിലും ഞാൻ ഭക്തനാണ്, വിശ്വാസിയാണ്. പക്ഷെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ പോലും നമ്മൾ കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എന്തിനാ ഞാനായിട്ടല്ലേ പുലിവാല് പിടിക്കുന്നത്? എനിക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു ഓഫറുമില്ല, ആരും പറഞ്ഞിട്ടുമില്ല, എനിക്ക് അതിൽ താല്പര്യമില്ല.
ഇത്തവണ തവനൂർ പൊന്നാനി മണ്ഡലങ്ങളിൽ വീണ്ടും ഒരു സ്ഥാനാർത്ഥിത്വ സാധ്യത ഒന്നുകൂടെ ഒന്ന് ചോദിക്കാം, സ്ഥാനാർത്ഥി സാധ്യത അങ്ങേക്ക് പാർട്ടി തന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ സൂചന അങ്ങേക്ക് ലഭിച്ചിട്ടുണ്ടോ?
പാർട്ടി ആർക്കും ഒരു സൂചനയും കൊടുത്തിട്ടില്ല. ആർക്കും ഒരു സൂചന ഇന്ന ആളാണ് സ്ഥാനാർത്ഥി, നീ പ്രവർത്തിച്ചു എന്ന് പാർട്ടി ആരോടും പറഞ്ഞിട്ടില്ല. പാർട്ടി ഇതിനെക്കുറിച്ച് പഠിക്കാൻ പാർട്ടിയുടെ മുന്നിൽ റിപ്പോർട്ടുകൾ വരും. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. പല ഏജൻസികളും റിപ്പോർട്ട് തേടിക്കൊണ്ടിരിക്കുന്നു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് വരെ എനിക്ക് ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറയാൻ പറ്റുമോ?
പക്ഷെ തെരഞ്ഞെടുപ്പ് ആഗതമായൊരു സമയത്ത് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി ആദ്യം തന്നെ പ്രവർത്തന മേഖലയിലേക്ക് ഇറക്കുക എന്നുള്ളത് ഇത്തവണ UDFൻ്റെ ഒരു മേൽക്കൈയാണ്.
ആർക്കും പറ്റില്ല.
ഇത്തരത്തിൽ പൊന്നാനിയും തവനൂർ മണ്ഡലങ്ങളിൽ എന്തുകൊണ്ട് അത്തരം ഒരു സാധ്യത പാർട്ടി കാണുന്നില്ല?
അല്ല, ഇതിൽ പല ഒരു ഇക്വേഷൻസും നോക്കാനല്ലേ. ആകെ കോൺഗ്രസിന് 4 സീറ്റാണ് മലപ്പുറം ജില്ലയിൽ. നിലമ്പൂരും വണ്ടൂരും കഴിഞ്ഞാൽ പിന്നെ തവനൂരും പൊന്നാനിയും. അപ്പോൾ അവിടെ വിന്നബിലിറ്റി അല്ലേ പ്രാധാന്യം. ആ വിന്നബിലിറ്റി നോക്കിയ അതൊക്കെ നോക്കാനുള്ള ഒരു ടൈം പിടിക്കുമല്ലോ. ഇപ്പോൾ 140 നിയോജകമണ്ഡലത്തിലും ആരും ഒരു പാർട്ടി ആരും സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ലല്ലോ. അത് മൊത്തം വരുമ്പോൾ പൊന്നാനിയും തവനൂരൊന്നും മാറ്റി നിർത്താതെ അതും വരുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അല്ല, താങ്കൾ പറഞ്ഞ മണ്ഡലമാണ് പൊന്നാനി, തവനൂരൊക്കെ എന്ന് പറഞ്ഞാൽ താങ്കളുടെ പ്രവർത്തന മേഖലയും കൂടിയാണ്. ഇത്തരം മണ്ഡലങ്ങളിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിക്കാൻ വരുന്ന 2 മാസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ സമയത്ത് പോലും ഇങ്ങനെ തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
ഒരു പാർട്ടിയും സ്ഥാനാർത്ഥി ആരാന്ന് തീരുമാനിച്ചിട്ടില്ലല്ലോ. സിറ്റി MLA-മാരുടെ കാര്യം പോലും CPM-ന് ഉറപ്പില്ലല്ലോ. അപ്പോൾ പാർട്ടി ഇതുവരെ ആരെയും ഒന്നും തീരുമാനിച്ചിട്ടില്ല. പാർട്ടി തീരുമാനിച്ച അന്ന് മുതൽക്ക് എല്ലാവരും ഫീൽഡിലാവും.
പാർട്ടി തീരുമാനം വരെ കാത്തു നിൽക്കുക എന്നുള്ളത് തന്നെ എല്ലാവരോടും കൊടുക്കാറുണ്ട്. KPCC general secretary എന്ന അല്ല, അങ്ങേക്ക് പറയാനുള്ളത് അത്ര തന്നെയാണോ? അതായത് പാർട്ടി തീരുമാനം വരുന്നവരെ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ മാറി നിന്നുകൊണ്ട് പാർട്ടി തീരുമാനം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണോ?
മാറി നിൽക്കണമെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. ആരും മാറി നിൽക്കണ്ട, എല്ലാവരും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക. അത്രേ എനിക്ക് അതിൽ പറയാനുള്ളൂ. പാർട്ടിയാണ് വലുത്, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക.
പൊന്നാനി തവനൂർ മണ്ഡലങ്ങളിൽ തവണത്തെ വിജയം അല്ലെങ്കിൽ UDFന് മേൽക്കൈ നേടാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസം ഈ അവസരത്തിൽ താങ്കൾക്കുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, 16 സീറ്റിൽ 16 UDF നേടും. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട താനൂരടക്കം തവനൂർ പൊന്നാനി അടക്കം 16-ൽ 16 നേടും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഭരണ നേട്ടമുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടിക്കോട്ടെ. ഭരണ നേട്ടം എന്ന് പറയാൻ അവർക്ക് വല്ലതും ഉണ്ടെങ്കിൽ അവർ കാണിക്കട്ടെ. ഇപ്പം ലൈഫ് മിഷനിൽ കൊടുത്ത വീടുകൾ അതൊക്കെ നോക്കട്ടെ. ഇപ്പം പൊന്നാനിയിൽ അവർ മത്സ്യത്തൊഴിലാളികൾക്ക് താമസിക്കാൻ വേണ്ടി വീടുണ്ടാക്കിയിട്ടില്ലേ? എന്താ അതിൻ്റെ അവസ്ഥ? രാജു ഒന്ന് പോയി നോക്ക്, അവിടെ താമസിക്കാൻ പറ്റുന്ന അവസ്ഥയാണോ? അപ്പം അങ്ങനത്തെ ഇതല്ല അവരുടെ വികസനങ്ങൾ. അതിലൊന്നും കാര്യമില്ല. ഇവിടെ വികസനത്തിൻ്റെ പേരിൽ വോട്ട് ചോദിക്കാൻ പറ്റില്ല. സ്ഥാനാർത്ഥി മികവ് അതൊക്കെ നോക്കേണ്ടി വരും. അല്ലാതെ വികസനം കാണിക്കാൻ ഇവിടെ പൊന്നാനിയിലൊന്നുമില്ല, തവനൂരൊന്നുമില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം UDF അനുകൂലമായ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നതിന് ഒരു കണക്കുകൂട്ടൽ വെച്ചിട്ട് എത്ര കണ്ട് മേൽക്കൈ നേടാൻ കഴിയും UDFന്?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തവണ UDFന് അനുകൂലമായൊരു തരംഗം ആണ്. ആ തരംഗം ഇത്തവണയും ഒരു കാറ്റ് വീശി, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാറ്റ് വീശിയിട്ടുണ്ടെങ്കിൽ ഇത്തവണ കൊടുങ്കാറ്റ് വീശാൻ പോവാം, ഒരു തർക്കമില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു പക്ഷേ UDFന് വളരെ അനുകൂലമായ വിധിയാണ് എഴുതിയത്. പൊന്നാനി തവനൂർ മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അങ്ങേയൊരു പ്രസ്താവന ഉണ്ടായി. ഇത്തരത്തിൽ പാർട്ടിക്ക് ഗുണം ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ സ്വയം പ്രഖ്യാപിതമായ ചില സ്ഥാനാർത്ഥിത്വം.
സ്ഥാനാർത്ഥിത്വം ആരും സ്വയം പ്രഖ്യാപിക്കണ്ട എന്ന് വെച്ച് ആരെങ്കിലും ഇവിടെ പ്രവർത്തിക്കുന്നതുകൊണ്ട് നമുക്ക് വിരോധം പറയാനും പറ്റില്ല. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതൊക്കെ നല്ലതാണ്. ഞാനടക്കം ആരും ഞാനാണ് സ്ഥാനാർത്ഥി എന്ന് പറയാതിരിക്കുന്നതാണ് പാർട്ടിക്ക് ഗുണകരം. പാർട്ടി ആരും സ്ഥാനാർത്ഥിയാക്കിയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങും.
തവനൂർ പൊന്നാനി മണ്ഡലങ്ങളിൽ ഇത്തവണ അങ്ങയുടെ സ്ഥാനാർത്ഥിത്വത്തിന് സാധ്യതയുണ്ടോ?
അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ടതല്ലേ, ഞാനായിട്ട് എങ്ങനെ തീരുമാനിക്കാം?
തവനൂർ പൊന്നാനി മണ്ഡലങ്ങൾ വിലയിരുത്തുമ്പോൾ, കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ UDFന് എത്ര കണ്ട് അനുകൂലമാണ്?
ഞാൻ പറഞ്ഞല്ലോ ആദ്യം, മലപ്പുറം ജില്ലയിൽ 16-ൽ 16 UDFന് അനുകൂലമാണ്. ഞാൻ UDF ജില്ലാ ചെയർമാൻ എന്ന നിലയ്ക്ക് ഉറപ്പ് പറയുന്നു, 16-ൽ 16 UDF വിജയിക്കും.
പൊന്നാനി മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പൊന്നാനി മണ്ഡലത്തിൽ എന്ത് വികസനം നടന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? എല്ലാ ബഡ്ജറ്റിലും പണം വെക്കുകയല്ലാതെ വല്ല യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ എൻ്റെ റോഡിന് 3 കോടി രൂപ വെച്ചിട്ടുണ്ട്. ഇത് നടപ്പിലാവുന്ന എന്താ ഉറപ്പ്? കഴിഞ്ഞ ബഡ്ജറ്റിൽ പാസ്സാക്കിയ പണം ഇവിടെ ചെലവഴിച്ചിട്ടുണ്ടോ? ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ വേണ്ടി നീക്കിവെച്ച പണം ചെലവഴിക്കാൻ ഈ സർക്കാരിന് സാധിച്ചു? കഴിഞ്ഞ ബഡ്ജറ്റിലെ പണം മുഴുവനാക്കി ചെലവഴിച്ചു എന്ന് പറയാൻ ഇവർക്ക് സാധിക്കുമോ? അപ്പോൾ ബഡ്ജറ്റിൽ പണം പാസ്സാക്കിയത് കൊണ്ട് എന്താ കാര്യമുള്ളത്? ഇവിടെ മ്യൂസിയത്തിന് പണം പാസ്സാക്കുന്നു, വല്ലതും നടക്കുന്നുണ്ടോ? അപ്പോൾ ബഡ്ജറ്റിൽ പാസ്സാക്കി എന്ന് പറഞ്ഞുകൊണ്ട് വികസനമാവില്ലല്ലോ. അത് നടപ്പിലാക്കണ്ടേ? പ്രാവർത്തികമാക്കിയാലല്ലേ അത് വികസനമാവുള്ളൂ. പ്രാവർത്തികമാക്കിയെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
പൊന്നാനി കപ്പൽ നിർമ്മാണശാല അടക്കം വരുന്നതാണ് ബജറ്റിൽ അവർ വിലയിരുത്തി പറയുന്നത്. UDF അതിന് പ്രതീക്ഷ പുലർത്തുന്നുണ്ട്.
ഉറപ്പായിട്ട് വരുമല്ലോ. കാരണം എന്താ പറയുക, നമുക്ക് പൊന്നാനിയിലെ ഔറ മോഡൽ പാലം വന്നില്ലേ, അല്ലേ? ആ പാലം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ആ ഔറ മോഡൽ പാലം പോലെ കപ്പൽ ശാല ഉണ്ടാവുമെന്നാണ് എൻ്റെ ധാരണ.
എല്ലാം ഒരു തൊലിപ്പുറമേയുള്ള ഒരു ചികിത്സ മാത്രമാണ് എന്നത്.
തൊലിപ്പുറമേയും ചികിത്സ ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. തൊലിപ്പുറമേയാണെങ്കിൽ കുറച്ച് ദിവസമെങ്കിലും ഒരു ഇത് കിട്ടുമല്ലോ. ഇത് തൊലിപ്പുറമേ അല്ല, ഒന്നും നടക്കുന്നില്ല. ഇവിടെ യാതൊരു വികസനവും നടക്കുന്നില്ല.
പൊന്നാനി സംബന്ധിച്ചിടത്തോളം UDFന് കെട്ടുറപ്പ് 100% ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ് കടന്നുപോയത്. ഇത്തവണയും ആ 100% കെട്ടുറപ്പോടുകൂടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുമെന്ന് അങ്ങേക്ക് ഉറപ്പ് പറയാൻ കഴിയും?
പൊന്നാനിയിൽ നല്ല കെട്ടുറപ്പോട് കൂടിയിട്ട് തന്നെയാണ് പോകുന്നത്. ഇവിടെയുള്ള നേതാക്കന്മാരും പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് പോകുന്നത്.
ഞാൻ ഉദ്ദേശിച്ചത് 2-3 പേരുകൾ പൊന്നാനി തവനൂർ മണ്ഡലങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. അത് സോഷ്യൽ മീഡിയയിൽ ഗംഭീര രീതിയിൽ ചർച്ച ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ചർച്ച എന്ന് പറയുമ്പോൾ അവരുടെ മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരം ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. അത് ഒരു പക്ഷേ നാളത്തെ UDFൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ ബാധിക്കുന്ന രീതിയിൽ പോകും.
ഞാനൊന്നും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പിറകെ പോകാത്ത ഒരാളാണ്. നമ്മൾ വെറും സോഷ്യൽ മീഡിയ മാത്രം ആശ്രയിച്ച് കഴിയാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടത്തിന് സോഷ്യൽ മീഡിയ ആവശ്യമാണ്, ഞാൻ കുറ്റം പറയില്ല. അങ്ങനെ സോഷ്യൽ മീഡിയ പറയുന്നവരെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റില്ല. പാർട്ടിക്കൊരു കാഴ്ചപ്പാടുണ്ടാവും. ഏത് സോഷ്യൽ മീഡിയ പറഞ്ഞാലും പാർട്ടി ആരെ തീരുമാനിച്ചാലും അതായിരിക്കും UDFൻ്റെ സ്ഥാനാർത്ഥി. UDF ആ സ്ഥാനാർത്ഥിക്കൊപ്പമായിരിക്കും.
പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം നൗഷാദ് അലി എന്ന് പറയുന്ന ഒരു KPCC secretary, അദ്ദേഹം വളരെ കാലമായി പൊന്നാനിയിൽ വേരൂന്നി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹമാണ് പൊന്നാനിയിലെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ വളരെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
അദ്ദേഹത്തിന് മിഷൻ 2025 ചാർജ് കൊടുത്തിരുന്നു. അന്ന് അദ്ദേഹം KPCC secretary ആയിരുന്നു. എനിക്ക് തവനൂരായിരുന്നു ചാർജ്. അന്ന് മുതൽക്ക് അദ്ദേഹം ഇവിടെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമൊക്കെ പാർട്ടിക്ക് ഗുണകരമാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത് ആര് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചാലും അതൊക്കെ ഗുണകരമാവും, അല്ലാതെ അത് വേറെ രൂപത്തിലൊന്നും ഡൈവേർട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ വേരൂന്നിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പോകുന്ന രീതിയിലാണ്. ഞാൻ സ്ഥാനാർത്ഥിയാകുമെന്ന് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പാർട്ടി ആ രീതിയിൽ കാണുന്നില്ലെന്നാണ്.
പാർട്ടി കാണുന്നുണ്ടോ ഇല്ല എന്നുള്ളതല്ല, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ 2 വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഏത് രൂപത്തിൽ പ്രവർത്തിച്ചാലും അതൊക്കെ പാർട്ടിക്ക് ഗുണകരമായിട്ടേ വന്നിട്ടുള്ളൂ. പാർട്ടിക്ക് ദോഷമായിട്ടൊന്നും ചെയ്തു എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. അപ്പോൾ അത് വരുന്ന തെരഞ്ഞെടുപ്പിലും പാർട്ടി ആര് സ്ഥാനാർത്ഥിയാക്കിയാലും അവർക്കത് ഗുണകരമാവുമല്ലോ.
അല്ല, ഈ നൗഷാദ് അലി എന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം KPCC സെക്രട്ടറിയാണ്, അദ്ദേഹത്തിൻ്റെ ചുമതലയുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു മണ്ഡലത്തിൻ്റെ പ്രവർത്തനം അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഒരു എന്താ പറയുക, അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന ഉറച്ചൊരു തീരുമാനം പോലെയാണ് താഴെ തട്ടിലുള്ള ആളുകൾക്കിടയിലുള്ള പ്രചരണം.
താഴെ തട്ടിലുള്ള ആൾക്കാരുടെ പ്രചരണാവയിൽ എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം പാർട്ടിക്ക് ഗുണമാണോ എന്നുള്ളതല്ലേ ഞങ്ങൾ ആലോചിക്കുന്നത്. എന്നെപ്പോലുള്ളൊരു സീനിയർ ഒരാൾ വിലയിരുത്തുന്നത് അദ്ദേഹം പാർട്ടിക്ക് ദോഷകരമായിട്ട് വല്ലതും ചെയ്യുന്നുണ്ടോ എന്നുള്ളതല്ലേ നോക്കണ്ടുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിക്ക് പാർട്ടിക്ക് ഗുണമാണെന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അത് പാർട്ടിക്ക് ഇപ്പോൾ ആര് സ്ഥാനാർത്ഥിയായാലും, നൗഷാദ് അലിയല്ല, നാളെ ഇപ്പോൾ സിദ്ദിഖ് പന്താവൂർ സ്ഥാനാർത്ഥിയായാലും VS Joy സ്ഥാനാർത്ഥിയായാലും ഞാൻ സ്ഥാനാർത്ഥിയായാലും ഒക്കെ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനം അത് പാർട്ടിക്ക് ഗുണകരമാവും എന്നുള്ള വിലയിരുത്തലാണ് ഞങ്ങൾക്ക്.
PT Ajay Mohan ഇത്തവണ മത്സരരംഗത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അത് പാർട്ടി തീരുമാനിച്ച് പാർട്ടി പറയുക, അപ്പോൾ നിൽക്കും.